എന്റെ അമ്മേ.
Sorry sir.
ചേട്ടോ, രണ്ട് ചായ.
വീക്ക് ഭർത്താവിന് പോക്ക് ഭാര്യ.
സോമ ചേട്ടോ, ഇപ്പൊ ഇവിടെയൊക്കെ സ്ഥലത്തിന് എന്താ റേറ്റ്? ആളെ കൊല്ലുവോ?
ഇപ്പൊ എവിടെയാ കൊല്ലണ റേറ്റ് ഇല്ലാത്തത്?
അത് ശരിയാ.
ഈ കാണുന്ന വീട് കൊടുക്കാനുള്ളതാണോ?
അതെന്തോ കേസും കൂട്ടായിട്ടൊക്കെ കിടക്കുക കൊറേ കാലായി.
അതെ, ഞങ്ങളുടെ അടുത്തൊരു പാർട്ടിയുടെ ഒരു വസ്തുവിന്റെ കാര്യം പറഞ്ഞിരുന്നേ.
ഹലോ. ഏയ്, ലേറ്റ് ആയില്ലടാ, കറക്റ്റ് സമയത്ത് തന്നെ എത്തി. ഏതായാലും നീ ആ സമയത്ത് വിളിച്ചെഴുന്നേപ്പിച്ചത് നന്നായി. ഏറ്റവും റിസ്ക്കുള്ള സ്ഥലത്താണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഏത് സമയത്ത് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ആദ്യം ഒരു ഓപ്പറേഷനിൽ എന്തെല്ലാം റിസ്കുകളാണെന്നോ ഞാനീ പറഞ്ഞു തന്നിട്ടില്ലേ അതൊക്കെ. ഹേയ്, നീ പേടിക്കൊന്നും വേണ്ട. എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ഞാൻ ഇന്നവനെ പിടിച്ചിരിക്കും. കളി കാണാണോ? ഏയ്, സ്കോറൊന്നും അറിയണ്ട. ഉഗ്രം കളിയാണോ? സച്ചിൻ ഔട്ടായോ? യുവരാജ് സിംഗ് ഇറങ്ങിയോ? ഉഗ്രം കളിയാണോ? ബാക്കി നമുക്ക് വൈകിട്ട് പറയാം. ഓരോ നിമിഷവും ശ്രദ്ധിച്ചേ പറ്റൂ. വൈകിട്ട് ഷോപ്പിങ്ങിന് പോവാന്ന് മമ്മിയോട് പറഞ്ഞേക്ക്. നീ വെച്ചോ, ഇവിടെ ഇപ്പൊ എന്തെങ്കിലും നടക്കും. വെച്ചോ വെച്ചോ.
So as the innings progresses, lots of hits towards that
ആളെത്തി sir, be alert.
Okay okay, we are in position. നിങ്ങൾ ഫോളോ ചെയ്തോളൂ.
എന്നെ കാണിക്കുന്നത്
Antony, block him. Antony, ഇയാളേത് പാതാളത്തിൽ പോയി കിടക്കുക.
അല്ല വർഗീസ് സാറേ, നമ്മുടെ ഒരു സഹപ്രവർത്തകന് നേരത്തെ പെൻഷൻ കിട്ടിയെന്ന് കേട്ടു.
വെറും പെൻഷൻ അല്ലടോ, സസ്പെൻഷൻ. ആ, രണ്ടും ഒരുപോലെ തന്നെ.
അതുകൊണ്ടെന്താ, ഇനി ലീവ് എടുക്കാതെ തന്നെ വീട്ടിലിരിക്കാലോ. കളിയും കാണാം, പാതി ശമ്പളവും കിട്ടും.
അയ്യോ, എന്തായിരുന്നു?
വയ്യാത്ത പട്ടി കയ്യാലെ കയറരുത്. പിള്ളേര് കളിയായിട്ട് നടക്കുന്നതിനൊക്കെ പോലീസ് പണിക്ക് ഇറങ്ങി തിരിച്ചാൽ എങ്ങനെ ശരിയാവുന്നേ?
പണിയെടുക്കില്ലെങ്കിൽ എന്താ, ഡയലോഗിന് വല്ല കുറവുണ്ടോ? കേസ് അന്വേഷിച്ചില്ലെങ്കിലും പ്രതികളെ പിടിച്ചില്ലെങ്കിലും ദേഹത്തിട്ട് തയ്ച്ച പോലെ ഇറങ്ങിപ്പിടിച്ചൊരു ഷർട്ടും കൂളിംഗ് ഗ്ലാസും ഒക്കെ വെച്ച് സിനിമാ സ്റ്റൈലിൽ ചെത്തി നടക്കല്ലേ? കുളിയില്ലെങ്കിൽ എന്താ, കോണാൻ പെരപ്പുറത്തല്ലേ?
സാറേ? സാർ എന്റെ സീനിയർ ആയതുകൊണ്ട് പൈപ്പിൻ ചോട്ടിലെ പെണ്ണുങ്ങളെ പോലെ സാർ എന്ത് വിളിച്ചു പറഞ്ഞാലും ഞാനത് കേൾക്കണം. അതാണല്ലോ പ്രോട്ടോകോൾ പ്രകാരം ശരി. ഈ സസ്പെൻഷനിലൊന്നും ഒരു കാര്യമില്ല സാറേ. പണി പോയാലും ആനടി പച്ചരി മേടിക്കും. നല്ല തറവാട്ടി പിറന്ന അങ്ങനെ ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ സോമനോടൊരു ഡയലോഗ് പറഞ്ഞോട്ടെ?
താൻ പറയടോ.
സോമണ്ണ അറിയാമല്ലോ ആന്റണിയെ, ഞാനെല്ലാം ഒന്ന് മുടക്കി വെച്ചതാ. എന്നെ കൊണ്ട് വീണ്ടും പണി എടുപ്പിക്കരുത്.
ഓ, അത് പണ്ടത്തെ കഥ. പക്ഷെ ആ തയമ്പ് ഇപ്പൊ തപ്പി നോക്കിയാ കാണോ പറയൂ സാറേ?
എവിടുന്ന്? ആന്റണി, തന്നെ കൊണ്ട് പറ്റുന്ന പണി വല്ലതും നോക്ക്.
സാറേ, സാർ അങ്ങനെ പറയരുത്. ഈ ഭീംബായി കിണാപ്പിനെ പിടിക്കാൻ ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ പോയത്. എന്നിട്ട് പഴി മുഴുവൻ എനിക്ക്.
ആന്റണിക്ക് ഭീംബായെ പിടിക്കാൻ പ്ലാൻ വരക്കലും സാറ്റ് കളിയൊന്നും വേണ്ട. അവൻ ഏത് ഉന്നത്തിൽ പോയി വിളിച്ചാലും ശരി, പിടിക്കണമെന്ന് വിചാരിച്ചാൽ ഈ ആന്റണി പിടിച്ചോണ്ടൊന്ന് സാറിനെ മുന്നിലിട്ട് തരും. അന്ന് തരുമല്ലോ സാറിന്റെ വിഷമം ഈ സോമന്റെ കഴപ്പും.
മതി മതി, അതിനൊക്കെ ഒരുപാട് സമയമുണ്ടല്ലോ. ആന്റണി ചെല്ലേ.
നേരെ സാറേ, സമയം ഒരുപാടായി. ഞാൻ ചെന്നില്ലെങ്കിൽ വൈഫും മോനും ഉറങ്ങിയല്ലേ, വെയിറ്റ് ചെയ്യും. സോമന വേഗം വീട്ടിലേക്ക് ചെല്ല്, ലേറ്റ് ആക്കണ്ട.
ഓ
അപ്പൊ സാറേ ഗുഡ് നൈറ്റ്. രാത്രി യാത്രയില്ല, പോയിട്ട് വരാം.
അപ്പോ വരണം, ഇനി അതും പറഞ്ഞു പറ്റിക്കരുത്.
നിന്റെ വീട്ടിലേക്കോ? ഏയ് അയ്യേ, ഞാനാ ടൈപ്പല്ല.
അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
സോമാ.
കുന്തം, ഈ തുണിയെല്ലാം കൂടെ ഞാൻ എടുത്ത് കത്തിക്കും. ആവശ്യമുള്ളോട്ട് കാണുകയില്ല. അതേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്റെ ടോയ്സ് എവിടെയെങ്കിലും ഒതുക്കി വെക്കണോന്ന്?
ടോയ്സ് അവിടെ ഇവിടെ ഇടർത്തെന്ന് മമ്മി അറിഞ്ഞോണ്ടല്ലേ ഞാൻ അതൊക്കെ തലമാരി വെച്ചത്.
അതിന് അലമാരിയിലാണ് ഇതൊക്കെ വെക്കേണ്ടത്.
പിന്നെ അടുപ്പിലാണ് ടോയ്സ് വെക്കേണ്ടത്.
ആ, എന്ത് പറഞ്ഞാലും ഉണ്ട് അവനൊരു തർക്കുത്തരം. ഓ, ചെവിപ്പൊട്ടന്മാരുണ്ടോ അവിടെ? ഈ TV ഞാൻ ഇന്ന് തല്ലി പൊളിച്ച് കളയും. നിനക്ക് സ്കൂളിൽ പോണ്ടേ? പോയി ബ്രഷ് ചെയ്യടാ. ഇതിന്റെ ഒരു കുറവ് കൂടി ഉണ്ടായിരുന്നുള്ളൂ. എടുത്തു വെച്ചിരിക്കുന്നത് കണ്ടാലേ വിശിഷ്ട സേവനത്തിന് പ്രസിഡന്റ് കൊടുത്ത സർട്ടിഫിക്കറ്റ് ആണെന്ന് തോന്നും. മനുഷ്യരെ നാണം കെടുത്താൻ ഒരു സാധനം വെച്ചെടുത്ത് കാണില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. പൊട്ടട്ടെ, എല്ലാം പൊട്ടട്ടെ, നശിക്കട്ടെ. എനിക്ക് വയ്യ ഇത് തൂത്തുവാരാൻ. ഡാഡി മോനും കൂടെ വാരി കളഞ്ഞേച്ചാ മതി. അല്ല, ഞാനിത് ആരോടായി പറയുന്നേ? ഉറങ്ങുന്നവരെ ഉണർത്താം, ഉറക്കം അഭിനയിക്കുന്നവരെ ഉണർത്താൻ പറ്റില്ലല്ലോ. എന്റെ കൈ അനങ്ങിയില്ലെങ്കിലേ ലോകാവസാനം വരെ ഈ കുപ്പിച്ചില് ഇവിടെ കിടക്കത്തേ ഉള്ളൂ. ഉറങ്ങ ഉറങ്ങ. ഇവിടെ ബാക്കിയുള്ളവരുടെ കൈ മുറിഞ്ഞാലെന്താ, കാലൊടിഞ്ഞാലെന്താ, തല പൊളിഞ്ഞാലെന്താ? ഒരു പണിയും ചെയ്യാതെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങ. എന്റെ ശവമടക്കം നടക്കുമ്പോഴും ഇങ്ങനെ തന്നെ കിടന്നുറങ്ങണം. ഓ ഗോഡ്, എലിസബത്ത് ചേച്ചിയാ ന്യൂസ് അറിഞ്ഞു കാണും. ഹലോ, ആ ചേച്ചി, ഇവിടെ എന്ത് വിശേഷം ചേച്ചി? ആ, അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പോലീസ് സർവീസിൽ ഇതൊക്കെ സാധാരണല്ലേ? പണിഷ്മെന്റ് ഒന്നുമല്ലേ ചേച്ചി? ഇല്ല ചേച്ചി, ഓഫീസിൽ കാണാം. ഇപ്പൊ തന്നെ ലേറ്റായി. Okay, bye. ഇതൊക്കെ ഇനി ആരും അത്ര സന്തോഷിക്കണ്ട.
മമ്മി എന്റെ ടൂത്ത് ബ്രഷ് കാണാനില്ല.
ബ്രഷ് ഞാൻ എടുത്ത് തിന്നു. ഒരു ദിവസം പല്ല് തേച്ചില്ലെന്ന് വെച്ചേ ആകാശം ഒന്നും ഇടിഞ്ഞു വീഴില്ല. നീ ഇന്ന് പുഞ്ചിരി മത്സരത്തിനൊന്നും പോകുന്നില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ കേമനായ ഒരു ക്രൈംബ്രാഞ്ച് ഓഫീസർ വീട്ടിലുള്ളപ്പോ എന്നോടാണോ ചോദിക്കേണ്ടത്? മോന്റെ ഡാഡിയോട് പറ, കാണാതെ പോയ ബ്രഷ് കണ്ടുപിടിച്ചു തരാൻ. പോലീസാണ് പോലും. പോലീസുകാരെ പറഞ്ഞിട്ടെന്താ? കമിഴ്ന്ന് കിടക്കുന്ന പ്ലാവില മലർത്തി വെക്കാൻ പോലും പറ്റാത്ത മടിയന്മാരെ പിടിച്ച് പോലീസ് ചേർത്തവര് പറഞ്ഞാ മതി. സ്റ്റൈലും പത്രാസും ഒക്കെ കണ്ട ജെയിംസ് ബോണ്ടാന്ന് തോന്നും. സർവീസ് കേറിയ കാലത്തെങ്ങാണ്ട് തെളിയിച്ച കുറച്ച് കേസിന്റെ കഥയുണ്ട്. എന്ത് ചോദിച്ചാലും പറയാം. മുട്ടെ പനിയാണെന്നും പറഞ്ഞ് 365 ദിവസവും ലീവ് എടുത്ത് വീട്ടിലിരിക്കുന്ന കുഴിമടിമാർക്ക് സസ്പെൻഷൻ അല്ലാതെ സ്വർണ്ണ മെഡൽ കിട്ടുവോ?
മമ്മി, ടൂത്ത് പേസ്റ്റ് തീർന്നു.
ആകാശത്തുനിന്ന് പേസ്റ്റ് പൊഴിച്ചിടാനേ ഞാൻ മാജിക് ഒന്നും പഠിച്ചിട്ടില്ല. 3 ദിവസമായിട്ട് പറയണതാ സാധനങ്ങളൊക്കെ തീർന്നു തുടങ്ങിന്ന്. ഇവിടെ ഒരാൾക്ക് വല്ല കുലുക്കമുണ്ടോ? ഏഹേ, മാർക്കറ്റിൽ പോയി സാധനം വാങ്ങാനേ ഉള്ളു മടി. കുത്തിയിരുന്ന ക്രിക്കറ്റ് കാണാനാണെങ്കിൽ ഒരു മടിയില്ല. ഇത്രയും ഫേമസ് ആയൊരു കെട്ടിയോനെയാണല്ലോ കർത്താവേ നീ എനിക്ക് തന്നത്. എന്റെ ഭാഗ്യം. മതി മതി ഇവിടുത്തെ താമസം. കൂടെ താമസിക്കുന്നവരെ കുറിച്ച് ഒരു വിചാരവും ഇല്ലാതെ കുടിച്ചു കൂത്താടി നടക്കുന്നവരുടെ കൂടെ കഴിയാൻ എനിക്കുണ്ട് ബുദ്ധിമുട്ട്. ഞാൻ എന്റെ വീട്ടിൽ പോവാ. വാടാ, നീ വരുന്നുണ്ടോ? വേണ്ട, വരണ്ട. ഡാഡിയും കെട്ടിപ്പിടിച്ച് ഇവിടെ ഇരുന്നോ. രണ്ടുപേരും കൂടെ ക്രിക്കറ്റ് കണ്ട് മരിക്കും.
ആ.
നീ ഇറങ്ങാറായോ? ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഞാനും വരുന്നു. എന്നെ ഓഫീസിലൊന്ന് ഡ്രോപ്പ് ചെയ്യണം. അന്നമ്മച്ചേടത്തിയോട് എനിക്കൂടി ടിഫിൻ ബോക്സ് എടുക്കാൻ പറഞ്ഞേക്ക്.
ഗുണ്ടാ നേതാവ് രക്ഷപ്പെട്ടു. ക്രൈംബ്രാഞ്ച് CI സസ്പെൻഷനിൽ.
ആ ദാ മോളെ, മോള് വൈകിട്ട് കാണുമല്ലോ അല്ലേ?
കാണും ചേട്ടത്തി.
അല്ല, അതിനനുസരിച്ച് അരിയിടാനാണേ. അയ്യോ, പറഞ്ഞ പോലെ ആദ്യം മോനെ ചോറ് കിട്ടണ്ടേ?
വടി പോവാം. ഡാഡി, ഞങ്ങൾ ഇറങ്ങാം.
ആ ചേച്ചിയെ വേഗം ഓഫീസിലെത്തിക്ക്, ഇപ്പൊ തന്നെ ലേറ്റായി.
ആ എന്തായി? ബൈ.
ഇത് ശരിയാവൂല.
ഏത്?
നിന്റെ ഒരു കൂട്ടുകാരനുണ്ടല്ലോ ആന്റണി, അവന്റെയും പണി.
ഞങ്ങൾക്കെന്താ കുഴപ്പം?
നേരെ ചൊവ്വെ ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു നിന്റെ ഡാഡി. എന്ന് നിന്റെ കൂട്ടുകെട്ട് തുടങ്ങിയോ അന്നു മുതലാണ് അയാൾ അലമ്പാവാൻ തുടങ്ങിയത്. നീയാണ് ആന്റണിയെ വഷളാക്കുന്നത്.
എന്റെ ഡാഡിയല്ലേ വഷളാവുന്നത്, അത് ഞാൻ അങ്ങ് സഹിച്ചു. പക്ഷെ മമ്മി ഇങ്ങനെ വളർത്ത് വഷളാക്കുന്നതാരാ? ഞാനായിരിക്കും. ടൈം കിട്ടുമ്പോ കാരണൊരു മകളെ ഒന്ന് ഉപദേശിച്ചു നോക്ക്.
കാർന്നോരോ? കാർന്നോരെന്ന് നിന്റെ അപ്പനെ ചെന്ന് വിളിയടാ.
ശരി ചെറുപ്പക്കാരാ.